മലയാളികൾക്ക് ആരാണ് VS Achuthanandan? കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ്, സമവായങ്ങളില്ലാത്ത സമരത്തിന്റെ മറുവാക്ക്.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടി ഉണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
ആലപ്പുഴയിലെ സാധാരണ ഒരു തയ്യൽ തൊഴിലാളിയിൽ നിന്ന് ഇന്ത്യയിലെ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായി മാറിയ VSന്റെ ജീവിതം നമ്മുടെ നാടിന്റെ കൂടി ചരിത്രമാണ്. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പൊതുരംഗത്ത് സജീവമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ നേതാവായിരുന്ന പി കൃഷ്ണപിള്ളയാണ് അച്യുതാനന്ദനെ പാർട്ടി പ്രവർത്തന രംഗത്ത് കൊണ്ടുവന്നത്. പിന്നീട് അങ്ങോട്ട് പാർട്ടിക്ക് വേണ്ടി വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തി. Punnapra-Vayalar സമരത്തിലെ പോരാളിയാണ് VS. രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ നടന്ന പുന്നപ്രയിലെയും വയലാറിലെയും തൊഴിലാളി വർഗ സമരങ്ങളും അതിനെ നേരിട്ട പട്ടാള വെടിവെപ്പും ചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം എന്നത് അത്ര സുരക്ഷിതമല്ലായിരുന്ന കാലത്ത് കൊടിയ മർദ്ദനങ്ങളും ജയിൽ ശിക്ഷയും അനുഭവിച്ചു. 5 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞു. ഒടുവിൽ പോലീസ് കസ്റ്റഡിയിൽ. അത്രമേൽ കൊടിയ മർദ്ദനങ്ങളായിരുന്നു പോലീസ് സ്റ്റേഷനിൽ VS നേരിട്ടത്. തീർന്നു എന്ന് ഉറപ്പിച്ചിടത്തു നിന്നുള്ള തിരിച്ചുവരവ് അച്യുതാനന്ദന്റെ ജീവിതത്തിൽ ഉടനീളം കാണാം. 1952-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷണൽ സെക്രട്ടറിയായി. 56-ൽ ജില്ലാ സെക്രട്ടറി. 1957-ൽ കേരളത്തിൽ പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാന സമിതി അംഗമായിരുന്ന 9 പേരിൽ ഒരാളാണ് VS Achuthanandan. Communist പാർട്ടിയുടെ അകത്ത് AKGയുടെ പിൻഗാമി എന്നറിയപ്പെട്ടു. 59-ൽ ദേശീയ കൗൺസിൽ അംഗം. 1964-ൽ CPI പിളർന്ന് CPIM രൂപം കൊണ്ടപ്പോൾ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി VS മാറി. CPI സംസ്ഥാന സെക്രട്ടറിയായും പോളിറ്റ് ബ്യൂറോ അംഗമായും പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും നിറഞ്ഞു നിന്നു. എന്നാൽ പലപ്പോഴായി സ്വന്തം പാർട്ടിയിൽ നിന്നും അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ ഒരു കാലത്തും തന്നെ വളർത്തിയ പാർട്ടിയെ കുറ്റം പറയാനോ ഒഴിഞ്ഞു പോകാനോ VS തീരുമാനിച്ചില്ല.
തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ജയിക്കുമ്പോൾ VS തോൽക്കുന്നതും VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുന്നതും ചെയ്യുന്നതിന് കേരളം നിരവധി തവണ സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അച്യുതാനന്ദന് സാധിച്ചു. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനുമായുള്ള അഭിപ്രായ ഭിന്നത പരസ്യമായി പ്രകടിപ്പിച്ചതിന് 2007 മെയ് 26-ന് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കി. തുടർന്ന് 2008 നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു കാലത്ത് തന്റെ പ്രിയ സഖാവായിരുന്ന TP Chandrasekhar കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് പാർട്ടിയായി മാറിയപ്പോൾ VSനത് താങ്ങാൻ സാധിച്ചില്ല. അന്ന് രക്തസാക്ഷിയുടെ ഭാര്യ KK രമയെ കാണാൻ ഒഞ്ചിയത്തെ വിപ്ലവ മണ്ണിലേക്ക് VS പുറപ്പെട്ടപ്പോൾ ആർക്കും തടയാനായില്ല. 2015 ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് VS ഇറങ്ങിപ്പോയത് രാഷ്ട്രീയ കേരളത്തിൽ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ VS അച്യുതാനന്ദനെതിരെ കടുത്ത വിമർശനമുയർന്നതോടെയായിരുന്നു വിവാദം സൃഷ്ടിച്ച ഇറങ്ങിപ്പോക്ക്. ആധുനിക കേരളത്തിൽ അടിമ ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ ആരുടെയും പിന്തുണയില്ലാതെ പൊമ്പിളയുരുമ എന്ന സമരത്തിനിറങ്ങിയപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിനും തൊഴിലാളികളുടെ അടുത്തേക്ക് ചെല്ലാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പ്രക്ഷുബ്ധമായ ആ തൊഴിലാളി സമരത്തിലേക്ക് സുരക്ഷിതമായി കടന്നു ചെല്ലാൻ സാധിച്ച ഒരേ ഒരു നേതാവാണ് VS Achuthanandan. തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഭാഷയിലാണ് VS എന്നും സംസാരിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ച നേതാവ്. പ്രിയപ്പെട്ട VSനെ കാണാൻ, പ്രസംഗം കേൾക്കാൻ ഒരു ദിവസത്തെ പണി കളഞ്ഞു വരുന്നവരുമുണ്ട് കൂട്ടത്തിൽ. സഖാവേ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാം. പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല, ഗർജനങ്ങൾ നിലയ്ക്കുകയുമില്ല. കരുത്തുറ്റൊരു ജനതയിലൂടെ അവ തുടരുക തന്നെ ചെയ്യും.
കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കടമകളെ കരളു തുടിപ്പിൻ തുടികൊട്ടിയുണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.